1957-ൽ ഇസ്രയേൽ ഫ്രാൻസിന്റെ സഹായത്തോടെ അതീവ രഹസ്യമായ ഒരു ആണവ പദ്ധതി തുടങ്ങി. നെഗേവ് മരുഭൂമിയിലെ ഡിമോണയിൽ അണുബോംബുണ്ടാക്കാൻ ആവശ്യമുള്ള പ്ലൂട്ടോണിയം പ്രോസസ്സ് ചെയ്യുന്ന ഒരു ഫെസിലിറ്റി ആയിരുന്നു അത്. പുറം ലോകത്തോട് അവർ പറഞ്ഞതാവട്ടെ ഇത് വസ്ത്രനിർമ്മാണത്തിലുള്ള ഒരു ടെക്സ്റ്റൈൽ ഫാക്ടറിയാണ്. 3 വർഷത്തിനു ശേഷം നെഗേവ് മരുഭൂമിക്ക് മുകളിലൂടെ നിരീക്ഷണം നടത്തുകയായിരുന്ന അമേരിക്കയുടെ ചാരവിമാനം ലോക്ഹീഡ് U-2-വിന്റെ ഹൈ ആറ്റിറ്റ്യൂഡ് ക്യാമറകൾ ഡിമോണയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പകർത്തിയെടുത്തു. ഒരു ടെക്സ്റ്റൈൽ റിസർച്ച് സെൻ്റർ ആണെന്ന് പുറം ലോകത്തോട് പറഞ്ഞിരുന്ന ആ കോംപ്ലക്സിനുള്ളിൽ പക്ഷേ ഒരാണവ നിലയത്തിന് സമാനമായ ഘടനകളായിരുന്നു കണ്ടത്. അമേരിക്ക കണ്ണടച്ചില്ല. 1961-ൽ അമേരിക്കൻ പ്രസിഡന്റ് ജോൺ.എഫ്.കെന്നഡി ഇസ്രായേലിൻ്റെ ആണവ പദ്ധതികളെ നിരീക്ഷിക്കുകയും മിഡിൽ ഈസ്റ്റിൻ്റെ സമാധാനം കെടുത്തിക്കൊണ്ട് ഇസ്രായേലിനെ ഒരാണവ ശക്തിയായി വളരാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു.
Who are thankful to be free from the fears of nuclear fallout.
Dimona നിലയം ഇൻസ്പെക്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ട കെന്നഡിയോട് ഇസ്രായേൽ ആദ്യമൊക്കെ എതിർത്തു നോക്കിയെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല. ഒടുവിൽ ഇൻസ്പെക്ഷന് വേണ്ടി എത്തിയ അമേരിക്കൻ പ്രതിനിധികളെ തെറ്റിദ്ധരിപ്പിച്ചും സുപ്രധാന ആണവ പദ്ധതികളൊക്കെ മറച്ചുവെച്ചും തങ്ങൾക്കനുകൂലമായൊരു റിപ്പോർട്ട് അവർ തയ്യാറാക്കിപ്പിച്ചു. ജോൺ.എഫ്.കെന്നഡി പക്ഷെ ചങ്കൂറ്റമുള്ളവനായിരുന്നു. റിപ്പോർട്ടിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി അതിനെ മുഖവിലക്കെടുക്കാതിരുന്ന അദ്ദേഹം ഇസ്രായേലിനോട് തങ്ങളുടെ ആണവ പദ്ധതികൾ അവസാനിപ്പിക്കാനും അമേരിക്ക ഉദ്ദേശിക്കുമ്പോഴെല്ലാം ഡിമോണ നിലയം ഇൻസ്പെക്ഷന് വിധേയമാക്കേണ്ടി വരുമെന്നും അറിയിച്ചു. 4 മാസത്തിനുള്ളിൽ ജോൺ.എഫ്.കെന്നഡി വധിക്കപ്പെടുന്നതാണ് ലോകം കണ്ടത്.